അടിസ്ഥാന സൗകര്യ വികസനം. സാർ, കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി സർക്കാർ നടപ്പിലാക്കിയ ലക്ഷ്യാധിഷ്ഠിത നിക്ഷേപത്തിലുള്ള ഫലമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു. കിഫ്ബി മുഖേന രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിച്ചത്. പ്രൈമറി, ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ മേഖലയ്ക്കായി നൂറ്റി അറുപത്തേഴ് കോടി രൂപ പദ്ധതിയിൽ വകയിരുത്തുന്നു. തടസ്സരഹിത വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസത്തിനായി പതിനൊന്ന് കോടി, അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് അമ്പത്തിയാറ് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിനായി പ്രത്യേക ഫണ്ടുകളും കർമ്മപദ്ധതികളും സർക്കാർ നൽകി വരുന്നുണ്ട്. ഈ പരിപാടികൾ തുടരുന്നതിനായി ആകെ നൂറ്റിരണ്ട് പോയിൻറ്റ് ആറ് നാല് കോടി രൂപ. അധ്യാപകരുടെ ശാക്തീകരണത്തിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സ്കൂൾ സൗകര്യങ്ങൾ, സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മാലിന്യ സംസ്കരണത്തിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ആധുനികവൽക്കരണ പാതയിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സാർ, സൗജന്യ യൂണിഫോം സ്കൂൾ സൗജന്യ യൂണിഫോം വിതരണ പദ്ധതിക്കായി നൂറ്റി അമ്പത് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ എയ്ഡഡ് എൽ പി, സർക്കാർ എൽ പി, സർക്കാർ യു പി സ്കൂളുകളിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും രണ്ട് ജോഡി സൗജന്യ കൈത്തറി യൂണിഫോം നൽകുന്നതിനുള്ള കൈത്തറി ഡയറക്ടറേറ്റിന്റെ പദ്ധതിക്കായുള്ള എഴുപത് കോടി രൂപയും ഉൾപ്പെടും. ബുദ്ധിപരമായ കുട്ടികൾക്ക് ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് പരിചരണം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം എന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായി അറുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. ഹയർ സെക്കൻഡറി തലത്തിൽ സ്കൂൾ തലത്തിലും ഗുണമേന്മയുള്ള ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് B P L B P L വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതിക്കായി ഏഴ് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയും സർക്കാർ കെട്ടിടങ്ങളിലെ ബഹുനില കെട്ടിടങ്ങൾക്ക് ഏഴ് നാല് കോടി രൂപയും Muhammad Koya C H Muhammad Koya memorial state institute for mentally ചലഞ്ചിന് പത്ത് പോയിൻറ്റ് ഒന്ന് കോടി രൂപയും മറ്റും. സാർ, സമഗ്ര ശിക്ഷയുടെ സംസ്ഥാന വിഹിതമായ അമ്പത്തഞ്ച് കോടി, സമഗ്ര ശിക്ഷ പ്രൊജക്ട് മുഖേന നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിമൂന്ന് കോടി രൂപയും മാറ്റിവെക്കുന്നു. പട്ടികവർഗ വിഭാഗത്തിലും മറ്റ് പിന്നോക്ക വിഭാഗത്തിലുള്ള കുട്ടികളുടെ പഠന തുടർച്ച, വിദ്യാഭ്യാസം ഗുണമേന്മ ഉറപ്പാക്കൽ തുടങ്ങി ഈ വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിന് പതിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി കേരളത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലായി നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികളെ സാങ്കേതിക സൗഹൃദമുള്ളതായി മാറ്റിയിട്ടുണ്ട്. പ്രാഥമിക സ്കൂളുകളിൽ കമ്പ്യൂട്ടർ ലാബുകളും സ്ഥാപിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സ്കൂൾ പദ്ധതിയിൽ കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തുകയും കഴിഞ്ഞ വർഷം വിന്യസിച്ച ഒമ്പതിനായിരം കിറ്റുകൾക്ക് പുറമെ ഇരുപതിനായിരത്തിൽ അധികം റോബോട്ട് റോബോട്ടിക് കിറ്റുകൾ സ്കൂളുകളിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. I T അധിഷ്ഠിത പ്രവർത്തനങ്ങൾ തുടർന്ന് ശക്തിപ്പെടുത്തുന്നതിനായി കൈറ്റിന് മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. മിഡ് ഡേ മീൽ പദ്ധതികൾക്ക് കേന്ദ്രം നൽകുന്ന വിഹിതം മതിയാകാത്ത സാഹചര്യത്തിൽ സംസ്ഥാന വിഹിതമായ നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് പുറമെ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് ആറ് ആറ് കോടി രൂപ കൂടി മാറ്റിവെച്ചിട്ടുണ്ട്. ആകെ നാനൂറ്റി പത്ത് പോയിന്റ് ആറ് ആറ് കോടി രൂപ മിഡ് ഡേ മീൽ പദ്ധതിക്കും അനുബന്ധ പോഷകാഹാരത്തിനുമായി പ്രത്യേകിച്ച് എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ മുൻനിർത്തി വകയിരുത്തുന്നു. സാർ, ഡിജിറ്റൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സ്പോർട്സ് സ്കൂളുകൾക്കായി പ്രത്യേക പാഠ്യപദ്ധതി രൂപീകരിക്കുന്ന പ്രക്രിയ എസ് സി ആർ ടി ആരംഭിച്ചിട്ടുണ്ട്. എസ് സി ആർ ടിയുടെ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ഉന്നത വിദ്യാഭ്യാസം.
സാർ, നാല് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നയപരമായ വലിയ മാറ്റങ്ങളും സ്ഥാപനങ്ങളുടെ വിപുലീകരണവും നടപ്പിലായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രത്യേക ശ്രദ്ധയും വർദ്ധിച്ച പദ്ധതി വിഹിതവും നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മുടെ സർവകലാശാലയുടെ ദേശീയ റാങ്കിങ്ങിലെയും അക്രഡിറ്റേഷനിലെയും മുന്നേറ്റത്തിൽ നിന്ന് വ്യക്തമാണ്. സർവകലാശാല ഭരണത്തെ കലുഷിതമാക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ശുപാർശകൾ നടപ്പിലാക്കുന്നതിനും നാല് വർഷ ബിരുദ കോഴ്സുകൾ പ്രാവർത്തികമാക്കുന്നതിനും എണ്ണൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റ് നാല് ആറ് കോടി രൂപ നീക്കിവെക്കുന്നു. ഇത് മുൻവർഷത്തേക്കാൾ എട്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം അധികമാണ്. സാർ, ദേശീയ തലത്തിലുള്ള എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികച്ച പ്രകടനം തുടരുന്നു. രാജ്യത്തെ നൂറ് കോളേജുകളിൽ രാജ്യത്തെ മികച്ച നൂറ് കോളേജുകളിൽ പതിനെട്ടെണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണ്. സർവകലാശാല വിഭാഗത്തിൽ കേരള, മഹാത്മാഗാന്ധി, കുസാറ്റ് എന്നീ സർവകലാശാലകൾ ആദ്യ അമ്പത് സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. കേരള സർവകലാശാല NAAC A plus plus grade കരസ്ഥമാക്കി. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പോയിന്റ് നേടിയ സർവകലാശാലയായി. എൻ ഐ ആർ എഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൊതു സർവകലാശാലകളിൽ സംസ്ഥാന പൊതു സർവകലാശാലയിൽ അഞ്ചാം സ്ഥാനവും സർവകലാശാല വിഭാഗത്തിൽ ഇരുപത്തൊന്നാം സ്ഥാനവും നേടി. സാർ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ഒമ്പത് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ലൈബ്രറിയന്മാരുടെ പ്രതിമാസ അലവൻസ് കുറേ കാലമായി പരിഷ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ട ലൈബ്രറിയന്മാരുടെ പ്രതിമാസ അലവൻസിൽ ആയിരം രൂപയുടെ വർധനവ് വരുത്തുന്നു. സാർ, പത്രപ്രവർത്തകരുടെ പെൻഷൻ നേരത്തെ വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നെ പതിന ഇപ്പോൾ വീണ്ടും ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നു. അതോടുകൂടി പതിമൂവായിരം രൂപ ആ പെൻഷനായി വർദ്ധിക്കും പത്രപ്രവർത്തക പെൻഷൻ. പൊതു ഹോസ്റ്റൽ സൗകര്യങ്ങളും സ്കോളർഷിപ്പുകളും. സാർ, താമസ സൗകര്യമില്ലാത്തതിനാൽ ഒരു വിദ്യാർത്ഥിക്ക് ഉന്നത വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടരുത് എന്ന ലക്ഷ്യത്തോടുകൂടി പൊതു ഹോസ്റ്റൽ പദ്ധതി ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഇത് നടപ്പിലാക്കുന്നത്. പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, വിവിധ ഫെലോഷിപ്പുകൾ ഒക്കെ ഉൾപ്പെടുത്തുന്നതിനകത്ത് സർവകലാശാലയിലും ഉന്നത വിദ്യാഭ്യാസത്തിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ സമയ പി എച്ച് ഡി ഗവേഷകർക്ക് മറ്റ് ഫെലോഷിപ്പുകൾ കിട്ടാത്തവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപ നിരക്കിൽ ഫെലോഷിപ്പ് നൽകും. ഇതൊരു പുതിയ പദ്ധതിയാണ്. ഇത് ഗവേഷണ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വലിയ പദ്ധതിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് ഫെലോഷിപ്പ് പദ്ധതിക്കായിട്ട് മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. സാങ്കേതിക വിദ്യാഭ്യാസവും ഗവേഷണവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി ഈ മേഖലയ്ക്കായി മാറ്റിവെക്കുന്നു. I H R ഡിക്കായി നാൽപ്പത് കോടിയും ട്രസ്റ്റ് പാർക്കിനായി നാല് കോടിയും ബി എസ് എൽ ബി എസിന് ഒമ്പത് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപയും സർക്കാർ പോളിടെക്നിക്കുകൾക്ക് നാൽപ്പത്തൊമ്പത് കോടി രൂപയും ടെക്നിക്കൽ ഹൈസ്കൂളുകൾക്ക് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും മാറ്റിവെക്കുന്നു.
സാർ, ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ റിപ്പോർട്ടുകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പത്ത് മികവിന്റെ കേന്ദ്രങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്, സെന്റേഴ്സ് ഓഫ് എക്സലൻസ്. ഇവയിൽ അഞ്ചെണ്ണം സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പ്രസ്തുത പ്രവർത്തനങ്ങൾക്കായി പന്ത്രണ്ട് കോടി വകയിരുത്തുന്നു. മറ്റ് സർവകലാശാലയിലെ അക്കാഡമിക് പ്രവർത്തനങ്ങൾ മികവുറ്റതാക്കാനുള്ള ഡിജിറ്റൽ മാനേജ്മെന്റ് സംവിധാനം എല്ലാ സർവകലാശാലയിലും വ്യാപിപ്പിക്കുന്നതിനായി രണ്ട് കോടി രൂപ കെയറീപ്പ് എന്ന പദ്ധതിക്കായിട്ട് വകയിരുത്തുന്നു. സാർ, ശാസ്ത്രം കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾക്കായിട്ട് മുപ്പത് പോയിൻറ്റ് ഏഴ് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. ഞാൻ ആ സ്ഥലങ്ങളെല്ലാം വായിക്കുന്നില്ല. സർക്കാർ നിയമപഠന കോളേജുകൾക്ക് പ്രവർത്തനങ്ങൾക്കായി പതിനാറ് പോയിൻറ്റ് ഏഴ് കോടി രൂപ മാറ്റിവെക്കുന്നു. കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന് ഇരുപത്തിരണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. അസാപ്പിന് മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു. K R Narayanan National Institute of Visual Science and ആർട്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. സംസ്കൃ പി ജി സംസ്കൃതി കേന്ദ്രത്തിന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് മറ്റ് ഭൗതിക മാനവ മാനവ വികസന പരിപാടികൾക്ക് പദ്ധതിയായിട്ട് നൂറ്റിനാല് കോടി രൂപ വകയിരുത്തുന്നു. സാർ, കലയും സംസ്കാരവും. സാംസ്കാരിക കാര്യ വകുപ്പിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങൾ കേരളത്തിന്റെ കലയും സാംസ്കാരിക പൈതൃകവും വളർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും ശ്രദ്ധേയമായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. കലാ സാംസ്കാരിക മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതത്തിൽ മുപ്പത് ശതമാനത്തിന്റെ വർധനവ് വരുത്തുന്നു. ഡയമണ്ട് ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി വിജയകരമായി മുന്നോട്ട് പോകുന്നതിനായി പതിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. സാംസ്കാരിക കേരളം സ്മൃതി മന്ദിരം. സാർ, കേരളത്തിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക മേഖലകളിൽ സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകി അന്തരിച്ച പ്രശസ്ത കലാകാരന്മാരുടെ സ്മരണയ്ക്കായി അത്യാധുനിക സ്മാരക മ്യൂസിയമായും സാംസ്കാരിക സ്മൃതി മന്ദിരം സ്ഥാപിക്കും. വെറുമൊരു സ്മാരകത്തിനപ്പുറം കേരളത്തിന്റെ കലാപരമായ പൈതൃകം വരും തലമുറയ്ക്കായി സംരക്ഷിക്കുകയും വ്യാഖ്യാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സജീവമായ ഒരു സാംസ്കാരിക സ്ഥാപനമായി ആയും ആയിട്ടായിരിക്കും ഈ മ്യൂസിയം പ്രവർത്തിക്കുക. ഈ സ്ഥാപനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായിട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. പെരളശ്ശേരി സാംസ്കാരിക ഇടനാഴി. സാർ, തിരുവനന്തപുരത്തെ മാനവീയ മാതൃകയിൽ പെരളശ്ശേരിയിൽ ഒരു സ്ഥിരം നിശാ ജീവിത സാംസ്കാരിക ഇടനാഴി സ്ഥാപിക്കും. തെയ്യം മുതൽ ഫോക്ലോർ കലാരൂപങ്ങൾ എന്നിവയ്ക്കുള്ള ഓപ്പൺ എയർ സ്റ്റേജ്, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്കുള്ള മാർക്കറ്റുകൾ, ലിറ്റററി കോർണർ എന്നിവയുണ്ടാവും. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായിട്ട് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, എം ഡി മെമ്മോറിയൽ സാംസ്കാരിക കേന്ദ്രം. എം ഡി മെമ്മോറിയൽ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എം ഡിയുടെ മലയാള ഭാഷയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും കേന്ദ്രീകരിക്കുകയും എം ടി വാസുദേവൻ നായരുടെ സാഹിത്യ സംഭാവനകളിലേക്കും പ്രവർത്തനത്തിലേക്കും വെളിച്ചം വീശുകയും ചെയ്യുന്നതായിരിക്കും ഈ പദ്ധതി. ആദ്യഘട്ടം നടപ്പിലാക്കുന്നതിന് വേണ്ടി നേരത്തെ വെച്ച പണത്തിനും പണം കൂടാതെ ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കൂടി ഈ വർഷം വകയിരുത്തുന്നു. Sir, South Zone Cultural Centre Pinarayi ഒരു ബഹുമുഖ സാംസ്കാരിക കേന്ദ്രമായിട്ടാണ് സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രാദേശികമായ കലകളെയും കരകൗശല വിദ്യകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം കലാപ്രകടനങ്ങൾക്കും പരിശീലനങ്ങൾക്കും ശില്പശാലകൾക്കും കലാകാരന്മാർ തമ്മിലുള്ള വിനിമയം ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിക്കായിട്ട് രൂപ ജില്ലാ പൈതൃക മ്യൂസിയം പദ്ധതിക്കായിട്ട് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കേരള സംസ്ഥാന പുരാലേഖ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. എ കെ ജി പ്രദർശന വസ്തുക്കൾ ഒരുക്കുന്നതിന് വാർഷിക വരുമാനത്തിനായി നാല് പോയിന്റ് അഞ്ച് കോടി രൂപ വരുത്തുന്നു. മൃഗശാല മൃഗശാല സഫാരി പാർക്കിനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം നാല് കോടി രൂപ കൂടി.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.